മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് VISHNU SAHASRANAMAM 104-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം പറയാം. ശ്ലോകം: ഭൂർഭുവസ്വസ്തരുസ്താര സവിതാ പ്രപിതാമഹ യജ്ഞോ യജ്ഞപതിർയജ്വാ യജ്ഞാംഗോ യജ്ഞവാഹന. ഭൂർഭുവസ്വസ്തരു എന്ന് ഒറ്റ നാമാണ്. ഭൂർഭുവസ്വസ്തരുഹു എന്ന്, അത് ഭൂർഭുവസ്വഹ എന്ന് മൂന്ന് വ്യാഹൃതികൾ എന്നാണ് പറയണത്. വ്യാഹൃതികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമിക്കാനുള്ളതായിട്ടുള്ള ഒരു നാമം എന്നുള്ള മാതിരി എടുക്കാം വ്യാഹൃതി എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഈ മൂന്ന് വ്യാഹൃതികൾ, അതിനെ വ്യാഹൃതികളെ ശുക്രങ്ങൾ എന്നും പറയുന്നുണ്ട്. ഇതല്ല എന്തായാലും എന്നാണ് പറയണത്. ഈ വ്യാഹൃതികളെ ചൊല്ലിയിട്ട് ഈ വ്യാഹൃതികളെ കൊണ്ട് ഹോമിക്കുമ്പോൾ ആ മൂന്ന് ലോകത്തിനെയും തരണം ചെയ്യാനുള്ളതായിട്ടുള്ള കഴിവ് ഉണ്ടാവുന്നു എന്നാണ് പറയണത്. വേദത്തിൽ പറയണത് മാതിരിയാണത്. ഋഗ്വേദത്തിൽ പറയുന്നുണ്ട് ഇത് എന്നുള്ളതാണ്. അതായത് ഭൂർഭുവസ്വസ്തരുഹു എന്നുള്ളത് വരുമ്പോൾ ഈ ഭൂർഭുവസ്വഹ എന്നുള്ളത് ഈ മൂന്ന് വ്യാഹൃതികളെ ഉപയോഗിച്ച് ഹോമിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ഭഗവാനെ ഹോമിക്കുന്നതായിട്ടുള്ള, ഭഗവാന് വേണ്ടി ഹോമിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ മൂന്ന് ലോകങ്ങളെയും തരണം ചെയ്യാൻ സാധിക്കണു എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് ലോകങ്ങളെയും തരണം ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് ഭഗവാനെ ഭൂർഭുവസ്വസ്തരുഹു എന്നുള്ളതായിട്ടുള്ള നാമം ലഭിച്ചു എന്നാണ് പറയണത്. ഇനി അങ്ങനെ അതല്ലെങ്കിൽ ഭൂർഭുവസ്വഹ എന്നുള്ളത് ഒരു തരു ആയിട്ട് സങ്കല്പിക്കുന്നു. പ്രപഞ്ചം എന്നുള്ളതായിട്ടുള്ള വൃക്ഷം അത് തന്നെയാണ് ഈ ഭൂർഭുവസ്വസ്തരുഹു എന്ന് പറയണത് എന്ന് അങ്ങനെയൊരു വ്യാഖ്യാനമുണ്ട്. ആ പ്രപഞ്ചാത്മകമായിട്ടുള്ളതാണ് ഈ വൃക്ഷം എന്നുള്ളത് കൊണ്ട് ഭഗവാന് ഭൂർഭുവസ്തരുഹു എന്നുള്ളതായിട്ടുള്ള നാമം കിട്ടി എന്നാണ്. മൂന്ന് ലോകങ്ങളാകുന്ന സംസാരവൃക്ഷം തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ആ സംസാരവൃക്ഷം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ പ്രൊജക്ഷൻ ആണ്. അപ്പം അതുകൊണ്ട് അതിനെ ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് ആ ഭൂർഭുവസ്വസ്തരുഹു എന്ന് ഭഗവാൻ നാമധേയമായിട്ട് പറയുന്നു. അല്ലെങ്കിൽ ഭൂർഭുവസ്വഹ എന്നുള്ളത് മൂന്ന് ലോകങ്ങളെയും ഒരു വൃക്ഷം പോലെ കണക്കാക്കണു എന്നുള്ളത് കൊണ്ട് ഭൂർഭുവസ്വഹ എന്നുള്ളത് മൂന്ന് ലോകങ്ങളുടെ ഇതാണ്. അത് ഒരു വൃക്ഷം പോലെയുള്ളത് കൊണ്ട് ആ വൃക്ഷത്തെ ഭൂർഭുവസ്തരുഹു എന്ന് പറയുന്നു. അത് ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന്റെ നാമധേയമാണ് ഭൂർഭുവസ്തരുഹു എന്നുള്ളത് എന്നാണ്.
ഇനി അതിൻ്റെ താരഹ എന്നുള്ളത് അടുത്തത്. അതായത് സംസാരമാകുന്ന സാഗരത്തെ തരണം ചെയ്യാൻ സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് താരഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. സംസാരത്തെ തരണം ചെയ്യാൻ സഹായിക്കുന്നത് കൊണ്ട് ഭഗവാനാണ് തരണം ചെയ്യിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഭഗവാന് താരഹ എന്നുള്ളതായ നാമധേയം. ഇനി സവിത. സവിത എന്നുള്ള വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. സവിതൃ എന്നാൽ സൂര്യൻ എന്നുള്ള അർത്ഥമുണ്ട്. ഇവിടെ ആ സവിത എന്നുള്ളതായിട്ടുള്ള പദം പ്രയോഗിച്ചിരിക്കുന്നത് പിതാവ് എന്നുള്ള അർത്ഥത്തിലെ, ജനകൻ ജനിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ, ജനിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് സവിത എന്നുള്ളത് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചത്തിൽ എല്ലാവരുടെയും ജനയിതാവാണ് എന്നതുകൊണ്ട് ഭഗവാന് സവിത എന്നുള്ളതായ നാമധേയം, അത് പിതൃത്വം കൽപ്പിച്ചിരിക്കുകയാണ്. ഭഗവാന് എല്ലാവരുടെയും പിതൃത്വം ഭഗവാനുള്ളത് കൊണ്ട് ഭഗവാന് സവിത എന്നുള്ളതായിട്ടുള്ള നാമധേയം എന്നാണ്. പിന്നെ പ്രപിതാമഹ, പ്രപിതാമഹ പിതാമഹൻ്റെയും പിതാവാണ് എന്നതുകൊണ്ട് പിതാമഹൻ ആരാണ്? ബ്രഹ്മാവിനാണ് പിതാമഹൻ എന്ന് സാധാരണയായിട്ട് എല്ലാവരുടെയും ബ്രഹ്മാവാണ് സൃഷ്ടി ചെയ്തിട്ടുള്ളത്. പിന്നീട് ഭഗവാൻ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. പിന്നത്തെ ആ സൃഷ്ടിയൊക്കെ ബ്രഹ്മാവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സൃഷ്ടികർമ്മങ്ങൾ ചെയ്യണത് മുഴുവനും ബ്രഹ്മാവാണ് പിന്നീടുള്ള സൃഷ്ടികളൊക്കെ ചെയ്യണത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആ ബ്രഹ്മാവിൻ്റെയും പിതാവാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് പ്രപിതാമഹ എന്നുള്ളതായിട്ടുള്ള പേര് ഭഗവാന് വന്നു എന്നാണ്.
അടുത്ത നാമം യജ്ഞഃ എന്ന്. യജ്ഞഃ എന്ന് വെച്ചാൽ സംഗന്ധ എന്നാണ് ഭാഷ്യത്തിൽ അർത്ഥം പറയണത്. സംഗന്ധ എന്ന് വെച്ചാൽ സംഗമിപ്പിക്കുന്നവൻ എന്നർത്ഥം. യജ്ഞത്തെ മുഴുവൻ ഒന്നിച്ചു ചേർത്ത് ആ യജ്ഞം വേണ്ട വിധത്തിൽ നടത്തുന്നവൻ എന്നുള്ള അർത്ഥം. അപ്പോൾ യജ്ഞത്തെ വേണ്ട വിധത്തിൽ എല്ലാം നടത്തുന്നതായിട്ടുള്ള ആ യജമാനനും ഭഗവാൻ തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ് എന്നുള്ള അർത്ഥം. സംഗമിപ്പിക്കുന്നവൻ, യജ്ഞത്തിൻ്റെ എല്ലാ അംഗങ്ങളെയും വേണ്ട വിധത്തിൽ സംഗമിപ്പിച്ച് യജ്ഞത്തെ നടത്തുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ യജ്ഞ എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന്. സംഗതി എന്ന അർത്ഥമാണ് യജധാതുവിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സംഗന്ധാ യജ്ഞ എന്ന് ഭാഷ്യത്തിൽ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. അതായത് സംഗമിപ്പിക്കുന്നവൻ, യജ്ഞത്തെ വേണ്ട വിധത്തിൽ സംഗമിപ്പിക്കുന്നവൻ യജമാനൻ എന്നുള്ള അർത്ഥത്തിലാണ് യജ്ഞ എന്നുള്ളതായ നാമം ഭഗവാന് വന്നു ചേർന്നത്.
ഇനി അടുത്തത് യജ്ഞപതിഹി. യജ്ഞത്തിൻ്റെ പതി എന്ന് വെച്ചാൽ രക്ഷിക്കുന്നവൻ.
യജ്ഞത്തെ കാത്തു സൂക്ഷിക്കുന്നവൻ ഭഗവാൻ തന്നെയാണ്. ഇനി യജ്ഞത്തിൻ്റെ രക്ഷകനായിട്ട് വരുന്നത് യജ്ഞം നടത്തണ ആളും ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് യജ്ഞപതി എന്നാവുമ്പോൾ യജ്ഞം ചെയ്യുന്നവൻ അല്ലെങ്കിൽ യജ്ഞത്തെ നടത്തിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ യജ്ഞപതിയാണ് ഭഗവാൻ. യജ്ഞത്തെ സംരക്ഷിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലും യജ്ഞപതിയാണ് ഭഗവാൻ എന്ന്. ഇനി യജ്വാ, യജമാനൻ, യജ്ഞത്തിൻ്റെ യജ്വാവ്, യജ്വാവ് എന്ന് പറഞ്ഞാൽ യജനം ചെയ്യുന്നവൻ, യജിക്കുന്നവൻ, അതിൻ്റെ യജമാനനായിട്ടുള്ള ആള്, അതും ഭഗവാൻ തന്നെയാണ് എന്നാണ്. യജ്ഞസംബന്ധമായിട്ടുള്ള സർവ്വതും ഭഗവാൻ തന്നെയാണെന്നാണ് പറയണത്. അപ്പം അങ്ങനെ ആ യജ്ഞകർത്താവും യജ്ഞം ചെയ്യുന്നതായിട്ടുള്ള ആ യജമാനനും ഭഗവാൻ തന്നെയാണ് എന്നാണ് യജ്വാ. ഇനി യജ്ഞ അംഗ എന്ന്, യജ്ഞത്തിന്റെ എല്ലാ അംഗങ്ങളും ഭഗവാൻ തന്നെയാണ് എന്നാണ്. യജ്ഞാംഗ എന്ന് പറയുമ്പോൾ യജ്ഞത്തിന്റെ അംഗങ്ങളൊക്കെ ഭഗവാൻ തന്നെയാണ് എന്നാണ്. അതായത് യജ്ഞപുരുഷൻ ഈ വരാഹാവതാരത്തിലാണ് പ്രത്യേകിച്ച് പറയണത്. വരാഹാവതാരത്തിലെ ഈ യാഗം അല്ല, എന്താണ് യജ്ഞപുരുഷനായിട്ടാണ് മഹർഷിമാരൊക്കെ കൂടി ഭഗവാനെ സ്തുതിക്കണത്. അപ്പം അങ്ങനെ യജ്ഞപുരുഷനാണ് ഭഗവാൻ എന്നുള്ളത് ഉണ്ട്. യജ്വാ യജ്ഞാംഗ, എല്ലാ അംഗങ്ങളും ഭഗവാൻ തന്നെയാണ് എന്നാണ്. യജ്ഞത്തിൻ്റെ എല്ലാ അംഗങ്ങളും ഭഗവാൻ തന്നെയാണ് എന്നാണ്. യജ്ഞം എന്നുള്ളത് ഒന്നിച്ച് ഭഗവാനാണെന്ന് മാത്രമല്ല, എല്ലാ അംഗങ്ങളും ഭഗവാൻ തന്നെയാണ്. ഹരിവംശത്തിൽ വിസ്തരിച്ച് പറയുന്നുണ്ട് യജ്ഞത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളും ഓരോന്നും യജ്ഞത്തിന് വേണ്ടതായിട്ടുള്ള ഓരോരോ ഭാഗങ്ങളും ഭഗവാന്റെ ഓരോരോ അവയവമായിട്ടാണ് പറയണത്. അപ്പം അങ്ങനെ യജ്ഞാംഗമാണ് ഭഗവാൻ എന്ന് യജ്ഞാംഗം എന്നുള്ളതായിട്ട് നാമധേയം ഭഗവാന് വന്നു. യജ്ഞത്തിൻ്റെ ഓരോ അംഗങ്ങളും ഭഗവാൻ തന്നെ ആയതുകൊണ്ട് ഭഗവാന്റെ ഓരോ അംഗങ്ങളാണ്, അവയവങ്ങളാണ് യജ്ഞത്തിൻ്റെ ഓരോ അംഗങ്ങൾ എന്നുള്ളത് കൊണ്ട് ഭഗവാൻ യജ്ഞാംഗ എന്നുള്ളതായിട്ടുള്ള നാമധേയം വന്നു എന്നാണ്. ഇനി യജ്ഞവാഹനഃ, യജ്ഞാംഗോ യജ്ഞവാഹനഃ, യജ്ഞത്തെ വഹിപ്പിക്കുന്നവൻ, അതായത് യജ്ഞത്തെ വേണ്ട വിധത്തിൽ ഹോമിക്കപ്പെടുന്നതായിട്ടുള്ള വസ്തുക്കളെ അഗ്നിയെ കൊണ്ട് ഓരോരോ ദിക്കിൽ ഓരോരോ ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്നത് ഭഗവാനായതുകൊണ്ട് യജ്ഞവാഹനഃ എന്നുള്ളതായിട്ടുള്ള പേര് ഭഗവാന് സിദ്ധിച്ചു. യജ്ഞത്തിൻ്റെ ഫലം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഹോമിക്കപ്പെടുന്നതായിട്ടുള്ള വസ്തുക്കളെ അതാത് ദേവന്മാർക്ക് അഗ്നി വഴിയായി എത്തിച്ചു കൊടുക്കുക കൊണ്ട്, അഗ്നിയിലാണ് ഹോമിക്കുക, അഗ്നി വഴിയായിട്ട് എത്തിച്ചു കൊടുക്കുന്നത് കൊണ്ട് ഭഗവാന് യജ്ഞവാഹനഃ എന്നുള്ളതായിട്ടുള്ള നാമധേയം സിദ്ധിച്ചു എന്ന്.
അവിടെ യജ്ഞത്തിൻ്റെ അംഗങ്ങളെ പറ്റിയിട്ട് വിസ്തരിച്ച് ഓരോരോ അംഗങ്ങളും ഓരോരോ ഭാഗങ്ങളും എന്നത് അത് ഭഗവാന്റെ ഓരോരോ അവയവങ്ങളാണ്, അവയവങ്ങൾ ഓരോരോ ഭാഗങ്ങളാണ്, ഓരോരോ യജ്ഞത്തിൻ്റെ ഭാഗങ്ങളാണ് എന്നുള്ളത് പ്രത്യേകിച്ച് വിസ്തരിച്ച് പറയുന്നുണ്ട്. ഭൂർഭുവസ്വസ്തരുസ്താരഃ സവിതാ പ്രപിതാമഹ യജ്ഞോ യജ്ഞപതിർയജ്വാ യജ്ഞാംഗോ യജ്ഞവാഹന.